മക്കളെ, ഞാനിന്നുള്ള മുണ്ടക്കുളമാണ്. പക്ഷെ ഇവിടെ വ്യത്യസ്തമായ ഒരു കലാകാരനുണ്ട്. ഒരു പഴയ ഒരു കലാകാരൻ എന്ന് പറഞ്ഞാൽ ഇപ്പോഴും പുതിയൊരു കലാകാരനാണ് കേട്ടോ. അപ്പൊ അദ്ദേഹത്തിനെ നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ? ബാക്കർക്ക എന്ന അങ്ങേരെ പേര്. ബാക്കർക്ക, എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷം. കുറേ കാലമായില്ലേ കണ്ടിട്ട്.
അപ്പൊ എങ്ങനെയുണ്ട് പണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്?
പണിയൊക്കെ നല്ല വർക്കാണ്.
കുറെ ആയല്ലേ?
വർക്കാണ്.
നമ്മളൊക്കെ ചെറുപ്പത്തിലാണല്ലോ നിങ്ങള് കണ്ടേ.
ആ കലോത്സവങ്ങൾക്കുള്ള ഡ്രസ്സുകളൊക്കെ അനാർക്കലിക്ക് ഇപ്പോൾ ഒരുപാട് അടിച്ചു കൊടുത്ത്.
അതെ.
ഡാൻസ് ഡ്രസ്സുകളൊക്കെ ഇഷ്ടം പോലെ വരും.
ആ ആ ആ ആ.
പിന്നെ ഇവിടെ സാധാരണ ലോക്കലായിട്ടുള്ള വർക്കുകൾ അതുകൊണ്ടാണ്. അങ്ങനെ ഇപ്പോൾ സ്വസ്ഥമായിട്ട് ഇപ്പം ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴാണ് നിങ്ങളെ വിളി. അപ്പോൾ ശരി, ഓക്കെ, ആയിക്കോട്ടെ, വന്നോളൂ എന്ന് പറഞ്ഞ് അങ്ങനെ വന്നതാണ്.
ബാക്കർക്ക, ഞാൻ നിങ്ങളെ പരിപാടി അതേമാതിരി പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്.
പിന്നെ
നമ്മൾ മോയിൻകുട്ടി സ്മാരകത്തിലും അതേമാതിരിയുള്ള എല്ലാ പരിപാടിയും.
ഒരുപാട്.
പക്ഷെ എനിക്കൊരു പാട്ട് നിങ്ങൾ എന്തായാലും രണ്ട് പാട്ട് നിങ്ങൾ എന്തായാലും പാടി തരണം.
ഏതാണ്?
അതായത് ഗസലായാലും ഉമ്പായിന്റെ പാട്ടായാലും ഏതായാലും എനിക്ക് രണ്ടുപേര് പ്രേക്ഷകർക്കായാലും നമ്മളെ ഫോളോവേഴ്സിനായാലും അതൊന്ന് പാടി കേട്ടോ.
ആയിക്കോട്ടെ. ഓക്കെ ഓക്കെ, പാടിത്തരാം. വീണ്ടും പാടാം സഖി നിനക്കായി വിരഹഗാനം ഞാൻ, ഒരു വിഷാദഗാനം ഞാൻ. നീലത്താമര വിടരും നിന്നുടെ നീർമിഴി നിറയില്ലെങ്കിൽ, നീർമിഴി നിറയില്ലെങ്കിൽ, വീണ്ടും പാടാം സഖി നിനക്കായി വിരഹഗാനം ഞാൻ, ഒരു വിഷാദഗാനം ഞാൻ.
അപ്പൊ ബാക്കർക്ക്, നിങ്ങൾക്ക് ഈ ടൈലർ ഫീൽഡിൽ നിന്നൊക്കെ ഇതൊക്കെ എപ്പോഴാണ് നിങ്ങൾക്ക് ഒഴിവ്? സംഗീതം പഠിച്ചിട്ടുണ്ടോ നിങ്ങൾ?
സംഗീതം കുറച്ച് പഠിച്ചിട്ടുണ്ട്. അത് തമിഴ്നാട്ടിലൊരു 8-ാമത്തെ വയസ്സിൽ തമിഴ്നാട്ടിൽ എന്റെ ജ്യേഷ്ഠൻ കല്യാണം കഴിച്ച അവിടെ ആയിരുന്നു.
തന്നെ.
അപ്പോൾ ആ കെയർ മദ്രാസിലേക്ക് ഞാൻ പോയിരുന്നു.
മദ്രാസിൽ പോയി.
അന്ന് എനിക്ക് 8 വയസ്സേ ഉള്ളൂ. അന്ന്
നിങ്ങൾ കുറെ കാലം കുറച്ച് മദ്രാസിൽ നിന്നിരുന്നു?
മദ്രാസിൽ 21 കൊല്ലം ഉണ്ടായിരുന്നു.
21 കൊല്ലം അല്ലേ?
കൊല്ലം.
ഓ.
അങ്ങനെയാണ് തമിഴ് പഠിച്ചതും. തമിഴിലാണ് ഞാൻ സ്കൂളിലൊക്കെ 2-ാം ക്ലാസ് വരെ തമിഴിൽ പഠിച്ചിട്ടുണ്ട്. പിന്നെ തമിഴ് നന്നായിട്ട് സംസാരിക്കാനും എഴുതാനും വായിക്കാനും തമിഴിലെല്ലാ ഗാനങ്ങളും നാവറനിപ്പാന്റെ ഏകദേശം ഒരു 1000-ത്തോളം ഗാനങ്ങൾ നാവറനിപ്പാന്റെത് എനിക്ക് മെമ്മറിയിൽ ബൈഹാർട്ടാണ്.
അതായത് മക്കളെ, ഞാനൊക്കെ ബക്കർഖാനെ ചെറുപ്പം മുതലായിട്ടാ കാണൽ തുടങ്ങിയിട്ടുള്ളത്. കൊണ്ടോട്ടി നല്ല ബക്കർഖാൻ ആ, കൊണ്ടോട്ടി എന്നാലും ഞാൻ അങ്ങനെയൊക്കെ കാണൽ തുടങ്ങിയിട്ട്.
ആ, കൊണ്ടോട്ടി കൊണ്ടോട്ടി.
നിങ്ങൾക്ക് നമ്മളെ ഫോളോവേഴ്സിനും അതേമാതിരി പ്രേക്ഷകർക്കുള്ള വേണ്ടിയിട്ട് ഒരു 4 പേര് ഒന്ന് പാടി കൊടുത്താണ്
ഇൻഷാ അല്ലാ. ഇൻഷാ അല്ലാ. പ്രേക്ഷകർക്ക് വേണ്ടി. ഓ ആ ഓ.
ഗാനപ്രിയരേ ആസ്വാദകരേ ഗസൽമാല ചൂടാൻ വരൂ, മാനസ ചഷകത്തിൽ സ്വരരാഗങ്ങൾ തൻ മധുരം നേദിക്കാൻ. ഗാനപ്രിയരേ ആസ്വാദകരേ ഗസൽമാല ചൂടാൻ വരൂ, മാനസ ചഷകത്തിൽ സ്വരരാഗങ്ങൾ തൻ മധുരം നേദിക്കാൻ. ഗാനപ്രിയരേ ആസ്വാദകരേ.
അപ്പൊ ബക്കർക്ക, ഇപ്പൊ ഹിന്ദുസ്ഥാനി അല്ലാത്ത കർണാട്ടിക് ആയിട്ടുള്ള ഏതെങ്കിലുമൊക്കെ പഠിച്ചിട്ടുണ്ടോ?
കുറച്ച് ദിവസം, കുറച്ച് കാലങ്ങൾ പോയിട്ടുണ്ട് കർണാട്ടിക് പഠിക്കാൻ. പഠിക്കാൻ പോയതല്ല, അത് മാഷ് എന്നെ ഇഷ്ടപ്പെട്ട് കൂട്ടിക്കൊണ്ടുപോയതാണ്. അപ്പം ഞാൻ പാടുന്നതൊക്കെ കണ്ടിട്ട്, ചില സ്റ്റേജുകളിലൊക്കെ കണ്ടിട്ട് പുള്ളിക്കൊരു നമുക്കൊരു ചാൻസ് കൊടുത്താലോ എന്നുള്ളതിൽ ചക്രവാണി എന്നുള്ളൊരു വ്യക്തിയാണ് എന്നെ കൂട്ടിക്കൊണ്ടുപോയ. വീട്ടിൽ തന്നെ താമസവും ഭക്ഷണമൊക്കെ അവിടെ തന്നെ, ബ്രാഹ്മണരായിരുന്നു അവർ. അപ്പോൾ ഒരു മുസ്ലിം ജാതിയെ ഒരു ബ്രാഹ്മണന്റെ വീട്ടിൽ പഠിച്ച ഇതിൽ കർണാട്ടിക്, അത് ആ ബേസിലുള്ള നാവറനിപ്പാന്റെ പാട്ടുകൾ ഇഷ്ടംപോലെ പാടുമായിരുന്നു അന്ന് ഞാൻ. കർണാട്ടിക്കിലാണത് സാധനം, കർണാട്ടിക്കാണ് കൂടുതൽ.
നമുക്ക് നാല് പേര് പാടാം.
ആ നാല് പേര് പാടാം. அருள் மணக்குது அறம் மணக்குது அரபு நாட்டிலே, தூய கருணை பொங்கும் நபிகள் நாமம் எங்கும் விளங்குதாம். இறைவா உந்தன் தூதர் செய்த சேவை கொஞ்சமா ஒப்பில்லா தலைவா உந்தன் தூதர் செய்த சேவை கொஞ்சமா. அருள் மணக்குது அறம் மணக்குது அரபு நாட்டிலே, தூய கருணை பொங்கும் நபிகள் நாமம் எங்கும் விளங்குதாம். இறைவா உந்தன் தூதர் செய்த சேவை கொஞ்சமா ஒப்பில்லா தலைவா உந்தன் தூதர் செய்த சேவை கொஞ்சமா.
ബക്കർക്ക, നിങ്ങൾ നമ്മളെ മരിച്ചുപോയ നമ്മളെ എരഞ്ഞോളി മൂസക്കാന്റെ പാട്ട് പാടണ്ടല്ലോ?
മൂസക്കാന്റെ പാട്ടുകളെല്ലാം പാടാറുണ്ട്.
അതൊന്ന് പാടിയാണ്.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ. മൂപ്പരെ സ്മരണക്ക് വേണ്ടി.
സ്മരണക്ക് വേണ്ടിയാണ്.
മദീന റൗള മുനാവറയിൽ അന്തി ഉറങ്ങും ത്വാഹ റസൂലേ സ്വലാം മദീന റൗള മുനാവറയിൽ അന്തി ഉറങ്ങും ത്വാഹ റസൂലേ സലാം. അവിടെ വന്ന് തിരുമുമ്പീന്ന് ഒന്ന് സലാമൂതാനും കൊതിയുണ്ടെന്നിൽ. മദീന റൗള മുനാവറയിൽ അന്തി ഉറങ്ങും ത്വാഹ റസൂലേ സലാം.
അപ്പൊ ഇതേമാതിരിയുള്ള കലാകാരന്മാരാണ് നമുക്ക് കൊണ്ടുവരേണ്ട മുന്നേക്ക്. പക്ഷെ എന്താ പറയുക, മൂപ്പരൊന്നും അങ്ങനെ അറിയപ്പെടാതെ കുറേ കാലം ഇങ്ങനെ നിന്ന് ഇതേമാതിരി തന്നെ മൂപ്പരെ എല്ലാത്തിലും പ്രോഗ്രാമിലും പല പ്രോഗ്രാമിലും കാര്യങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യട്ടെ. വീണ്ടും നല്ല ഉയരത്തിൽ നമ്മൾ ജനങ്ങളെ ഇടയ്ക്ക് ഇറക്കി കൊടുക്കുക, അതാ വേണ്ടത്.
എനിക്കൊരാഗ്രഹമുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ ഈ തൊഴിൽ ഞാൻ ഇപ്പോൾ കുറേ കാലമായി, പക്ഷേ ഈ തൊഴിൽ ഞാനും വല്ലാതെ ആരും പഠിപ്പിക്കാൻ നിന്നില്ല. കാരണം ഇതാരും വല്ലാതെ പഠിച്ചു വരില്ല.
Tailor field.
Tailor. അപ്പോൾ എനിക്കൊരാഗ്രഹമുണ്ട്, എൻ്റെ അടുത്തുള്ള എൻ്റെ മെമ്മറിയിലുള്ള സാധനങ്ങൾ പഠിക്കാൻ താല്പര്യമുള്ള കുട്ടികൾക്ക് ഞാൻ ഇവിടുന്ന് ക്ലാസ് എടുത്ത് കൊടുക്കും. രക്ഷിതാക്കൾ എന്നെ സമീപിച്ചാൽ ഇവിടുന്ന് തന്നെ ഈ എൻ്റെ ഷോപ്പിൽ വന്ന് ബന്ധപ്പെട്ടാൽ കുട്ടികൾക്ക് അവരാവശ്യപ്പെടുന്ന പാട്ടുകളെ ഞാൻ പഠിപ്പിച്ചു കൊടുക്കും.
എവിടുന്ന്? ഇവിടെ തന്നെ ക്ലാസ് എടുത്ത് കൊടുക്കും.
അങ്ങനെ ഒരു ആഗ്രഹം എനിക്കുണ്ട്. അത് എൻ്റെ നമ്പർ നിങ്ങൾ കൊടുത്താൽ അവരെന്നെ വിളിച്ചോട്ടെ, ഞാൻ അറ്റൻഡ് ചെയ്തോളാം.
ആയിക്കോട്ടെ. അപ്പം ബക്കർഖാന്റെ നമ്പർ ഞാനിവിടെ താഴെ ഇതിൽ കൊടുക്കുന്നുണ്ട്. ബക്കർക്ക ഇവിടെ സംഗീതമായിട്ടുള്ള പരമായിട്ടുള്ള എല്ലാതും പഠിപ്പിക്കും. ടൈലർ മാൻ കേട്ടോ, സംഗീതത്തിൻ്റെ അല്ല ബക്കർക്ക?
ആ ഓക്കെ ഓക്കെ.
അപ്പൊ അങ്ങനത്തുള്ള കുട്ടികൾക്ക്, കഴിവുള്ള കുട്ടികൾ ബക്കർഖാന്റെ അടുത്തേക്ക് വന്നാൽ ബക്കർക്ക് തീർച്ചയായിട്ടും രക്ഷിതാക്കളോടും തീർച്ചയായിട്ടുള്ള എല്ലാ സപ്പോർട്ടും കാര്യങ്ങളും ബക്കർക്ക് അവിടുന്ന് ചെയ്തു കൊടുക്കും.
കുട്ടികളെ രക്ഷിതാക്കളോട് ചെയ്തു കൊടുക്കും.
എന്താ
അവർക്ക് ഏത് കോലത്തിലുള്ള പാട്ടാണ് ആവശ്യം, ട്രഡീഷണലായിട്ടായാലും ഡിവോഷണലായിട്ടും, പിന്നെ അത് ഹിന്ദു മുസ്ലിം ഹിന്ദു ഇതൊന്നുമില്ല, ഒരു മതപരമായിട്ടുള്ള ഒരു പരിപാടിയില്ല, ജാതി മതമൊന്നുമില്ല, എല്ലാ പാട്ടുകളും.
ജാതി മത ഭേദമന്യേ ഇല്ലാതെ ഏത് ആൾക്കാർക്കും ബക്കർക്ക നമ്മൾ ചെയ്തു കൊടുക്കും.
ഇപ്പം ഞാൻ മിനിയാന്ന്
എങ്ങനെ?
ഒരു കല്യാണ പരിപാടിക്ക് പോയപ്പോൾ അവിടുന്ന് എന്നോട് ആവശ്യപ്പെട്ടത് ഞങ്ങളെ കുടുംബ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ സുബ്രഹ്മണ്യ ക്ഷേത്രമാണ്. അതിനെപ്പറ്റി ഒരു പാട്ട് വേണമെന്ന് പറഞ്ഞാൽ ഉള്ളം ഒരു ഹൃദയ മുരുക എന്നുള്ള സുബ്രഹ്മണ്യ സ്വാമിയെ പറ്റിയൊരു പാട്ട് പക്ഷേ ഞാൻ പാടിത്തരാം.
ആ ഒന്ന് പാടിയാണി, ആ ഒന്ന് പാടിയാണി.
ഉള്ളം ഉരുകുതയ്യാ മുരുക ഉന്നടി കാൽകളിലേ, ഉള്ളം ഉരുകുതയ്യാ മുരുക ഉന്നടി കാൽകളിലേ, അള്ളി അണൈത്തിടവേ അള്ളി അണൈത്തിടവേ എനക്ക് പാസം തുളുമ്പുതയ്യാ മുരുക ഉള്ളം ഉരുകുതയ്യാ. கலியுக வரதனையா உந்தன் மேல் நேசம் வளருதையா, ஆடும் மயிலேறி, ஆடும் மயிலேறி முருகா ஓடி வருவாயப்பா, உள்ளம் உருகுதையா முருகா உன்னடி கால்களிலே அள்ளி அணைத்திடவே, அள்ளி அணைத்திடவே எனக்கு பாசம் துளும்புதையா முருகா உள்ளம் உருகுதையா.
അപ്പോൾ ഇതേമാതിരിയുള്ള കലാകാരന്മാരെ നമ്മളെ ബക്കർഖാനൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് എത്ര മാത്രമേ പറയുള്ളൂ.
Thank you, thank you.
കേട്ടോ. ഓക്കെ.
ഓക്കെ.
അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.